Hello friends, welcome back to our channel Lotus Petals. ഇന്ന് കുറേ bougainvillea പ്ലാന്റ്സിൻ്റെയും അതുപോലെ കുറേ പൂച്ചെടികളുടെയും പിന്നെ കുറേ ഇൻഡോർ പ്ലാന്റ്സിൻ്റെയും സെയിൽ വീഡിയോ ആണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് തന്നെ ചെടികളെയും പൂക്കളെയും ഇഷ്ടമുള്ളവരെല്ലാവരും ആദ്യം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. നമുക്കിപ്പോൾ 3 സൈറ്റുകളാണ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. ഒരു സൈറ്റിൽ ഇൻഡോർ പ്ലാന്റ്സും പിന്നെ വേറൊരു സൈറ്റിൽ ബൊഗൈൻ വില്ലാസ് മാത്രമായിട്ടും പിന്നെ വേറൊരു സൈറ്റിൽ അല്ലാത്ത കുറേ ഫ്ലവറിങ് പ്ലാന്റ്സും ബൊഗൈൻ വില്ലാസ് അല്ലാത്ത ഫ്ലവറിങ് പ്ലാന്റ്സും, അങ്ങനെ 3 സൈറ്റിൽ നിന്നായിരിക്കും നിങ്ങൾക്ക് പ്ലാന്റ്സ് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഒരൊറ്റ കൊറിയറിൽ കൂടി തന്നെ നിങ്ങൾക്ക് എല്ലാ പ്ലാന്റ്സും പർച്ചേസ് ചെയ്യാൻ കഴിയില്ല. ബൊഗൈൻ വില്ലാസ് മാത്രമായിട്ടോ അല്ലെങ്കിൽ ബാക്കിയുള്ള ഫ്ലവറിങ് പ്ലാന്റ്സ് മാത്രമായിട്ടോ അല്ലെങ്കിൽ ഇൻഡോർ പ്ലാന്റ്സ് മാത്രമായിട്ടോ മാത്രമേ പർച്ചേസ് ചെയ്യാൻ കഴിയൂ. അതല്ല, നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാവിധ ടൈപ്പ് പ്ലാന്റുകളും വേണമെന്നുണ്ടെങ്കിൽ അത് പല കൊറിയറുകളായിട്ട് മാത്രമേ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ കഴിയൂ. അതായത് കൊറിയർ ചാർജ് ഓരോന്നിനും ഓരോ പ്രത്യേകം കൊറിയർ ചാർജ് ഉണ്ടായിരിക്കും. ഓരോ ബോക്സുകളായിട്ടായിരിക്കും, ഓരോ ബോക്സുകൾക്കും ഓരോ കൊറിയർ ചാർജ് ഉണ്ടായിരിക്കും. അപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ ടൈപ്പ് പ്ലാന്റുകളും ഒരേ സമയം തന്നെ പർച്ചേസ് ചെയ്യാൻ കഴിയാത്തവർ വിഷമിക്കേണ്ട, നെക്സ്റ്റ് ടൈം പർച്ചേസ് ചെയ്താൽ മതി. അപ്പോൾ ഇനി നമുക്ക് സെയിലിനുള്ള വെറൈറ്റീസ് ഓരോന്നായി കാണാം. ഏറ്റവും ആദ്യം ബൊഗൈൻ വില്ലാസ് തന്നെ ആയിക്കോട്ടെ. ലാസ്റ്റ് ചെയ്ത 2 ബൊഗൈൻ വില്ലാസിൻ്റെ സെയിൽ വീഡിയോയിലും കാണിക്കാത്ത വെറൈറ്റീസിനെയാണ് ഏറ്റവും ആദ്യമായിട്ട് കാണിക്കുന്നത്. 2-3 ദിവസത്തിന് മുൻപ് കുറച്ച് പേരുടെ അടുത്ത് ചോദിച്ച വെറൈറ്റി തന്നെയാണ് ഏറ്റവും ആദ്യം കാണിക്കാൻ പോകുന്നത്. 3 സ്റ്റാർ എന്ന വെറൈറ്റി. പുതിയൊരു വെറൈറ്റിയാണ് 3 സ്റ്റാർ. ഒരുപാട് ഭംഗിയുള്ള ഫ്ലവേഴ്സാണ്. പിന്നെ കൂടാതെ ഇതിൻ്റെ പെറ്റൽസിൻ്റെ ഷേപ്പ് മറ്റ് ഫ്ലവേഴ്സിൽ നിന്നും കുറച്ച് ഡിഫറെൻ്റ് ആണ്. ഒരു 3 പെറ്റൽസ് വീതം ചേർന്ന് വരുന്ന ഫ്ലവേഴ്സാണ് ഇതിലുണ്ടാകുന്നത്. ഡിഫറെൻറ്റ് കളേഴ്സിൽ പൂക്കളുണ്ടാകുന്ന വെറൈറ്റി കൂടിയാണ് 3 സ്റ്റാർ. അപ്പോൾ ഓരോ വെറൈറ്റി കാണിക്കുമ്പോഴും അതിൻ്റെ റേറ്റും അതിൻ്റെ നെയിമും വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്കിതിനകത്ത് ഏത് വെറൈറ്റിയാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തന്നാൽ മതി. ഇനി സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ആ വെറൈറ്റികളുടെ പേര് ടൈപ്പ് ചെയ്തിടുക, എൻ്റെ വാട്സപ്പിലേക്ക് ടൈപ്പ് ചെയ്തിടുക, അല്ലെങ്കിൽ ബൊഗൈൻ വില്ലാസ് ആവശ്യമുണ്ട് എന്നൊരു മെസ്സേജ് ഇട്ടാലും മതി. ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ വെറൈറ്റികളുടെയും ഫോട്ടോസ് ഞാൻ നിങ്ങളുടെ വാട്സപ്പിലേക്ക് ഷെയർ ചെയ്ത് തരുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെറൈറ്റീസ് സെലക്ട് ചെയ്യാവുന്നതാണ്. 3 സ്റ്റാർ ഒരു പുതിയ വെറൈറ്റി ആയതുകൊണ്ട് തന്നെ നല്ല റേറ്റ് വരുന്നൊരു വെറൈറ്റി കൂടിയാണ്. പലർക്കും അറിയായിരിക്കും ഇതിൻ്റെ റേറ്റ് എങ്ങനെയായിരിക്കും ഇതിൻ്റെ റേറ്റ് വരുന്നതെന്നൊക്കെ പലർക്കും അറിയായിരിക്കും. നല്ല റേറ്റ് വരുന്ന ഹൈ ഡിമാൻഡിങ് വെറൈറ്റിയാണ് 3 സ്റ്റാർ. 3 സ്റ്റാറിൻ്റെ കവർ സൈസ് പ്ലാന്റാണ് ഇപ്പോൾ ഉള്ളത്. റേറ്റ് വരുന്നത് 360 റുപ്പീസാണ്. ഈ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ്സ് ആവശ്യപ്പെട്ടുകൊണ്ട് മെസ്സേജ് അയക്കുന്ന എല്ലാവർക്കും പ്ലാന്റ് സൈസും കാണിച്ചു തരുന്നതാണ്. പ്ലാന്റ് സൈസ് കണ്ടതിന് ശേഷം മാത്രമേ പേയ്മെൻറ്റ് ചെയ്യാവൂ. ഞാൻ അതിന് ശേഷം മാത്രമേ പേയ്മെൻറ്റ് ചെയ്യാൻ സമ്മതിക്കാറുള്ളൂ. അപ്പോൾ പ്ലാന്റ് സൈസ് കണ്ട് അതിനുശേഷം മാത്രം പേയ്മെൻറ്റ് ചെയ്യുക. ഇനി എന്തെങ്കിലും കാരണവശാൽ ഞാൻ പ്ലാന്റ് സൈസ് കാണിക്കാൻ വിട്ടു പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ പ്ലാന്റ് സൈസ് ചോദിക്കണം. അതിനുശേഷം മാത്രമേ പേയ്മെൻറ്റ് ചെയ്യാവൂ. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. അതിനുശേഷം മാത്രമേ അടുത്ത വെറൈറ്റിയെ കാണിക്കുന്നുള്ളൂ.
ഞാൻ അയച്ചു തരുന്ന bougainvillea plants നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നാണ് പറയാൻ പോകുന്നത്. bougainvillea plants വാങ്ങിക്കുന്നവർ ഉറപ്പായിട്ടും ഇത് ശ്രദ്ധിക്കണം. നിങ്ങളുടെ കയ്യിൽ ഈ പ്ലാന്റ്സ് കിട്ടുമ്പോൾ ഈ പ്ലാന്റ്സിൻ്റെ ചുവട് ഭാഗത്തുള്ള മണ്ണ് ഒരു ശകലം പോലും ഇളക്കി കളയാതെ വേണം നിങ്ങൾ പ്ലാന്റ് ചെയ്യാൻ. അതായത് ഈ പ്ലാന്റ് പാക്ക് ചെയ്തിരിക്കുന്നത് പ്ലാന്റിൻ്റെ ചുവട് ഭാഗത്തെ മണ്ണ് ഒരു ശകലം പോലും ഇളകിപ്പോകാത്ത രീതിയിൽ കവർ കൊണ്ട് ടൈറ്റായിട്ടാണ് പാക്ക് ചെയ്ത് അയച്ചു തരുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പ്ലാന്റ് കിട്ടുമ്പോൾ കവറിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിൽ എന്തെങ്കിലും ബ്ലേഡോ എന്തെങ്കിലും ഉപയോഗിച്ച് ചെറിയ രീതിയിലൊന്ന് കീറി മാറ്റിയതിന് ശേഷം ആ മണ്ണ് ഒരു ശകലം പോലും ഇളകി പോകാത്ത രീതിയിൽ വേണം നിങ്ങൾ പ്ലാന്റ് ചെയ്യാൻ. ഒരു പോട്ടെടുത്ത് അതിനകത്ത് ആവശ്യത്തിനുള്ള മണ്ണൊക്കെ ഇട്ടതിന് ശേഷം ഈ പ്ലാന്റ് അതിൻ്റെ ചുവട് ഭാഗത്തെ മണ്ണൊരു ശകലം പോലും ഇളക്കി കളയാതെ അതുപോലെ തന്നെ വെച്ച് കൊടുത്തിട്ട് ബാക്കി കുറച്ച് മണ്ണും കൂടി ഇട്ട് ഫില്ല് ചെയ്ത് വെക്കുകയാണ് വേണ്ടത്. കഴിഞ്ഞ വീഡിയോകളിലായിട്ടൊരു ബട്ടർഫ്ലൈ വെറൈറ്റിയെ കാണിച്ചിരുന്നു. ബട്ടർഫ്ലൈ വെറൈറ്റി അറിയാം, നല്ല റേറ്റ് വരുന്നൊരു വെറൈറ്റിയാണ് ബട്ടർഫ്ലൈ വെറൈറ്റി. ബട്ടർഫ്ലൈസിനെ പോലെ തന്നെയാണ് അതിൻ്റെ ഫ്ലവേഴ്സ് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അതിനൊരു ബട്ടർഫ്ലൈ വെറൈറ്റി എന്ന് പേര് കിട്ടിയത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊന്നും കാണിക്കാത്തൊരു ബട്ടർഫ്ലൈ വെറൈറ്റിയാണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. ഇതിൻ്റെ പേര് ബട്ടർഫ്ലൈ വൈറ്റ് എന്നാണ് കേട്ടോ. വൈറ്റ് കളറിലെ ഫ്ലവേഴ്സ് വിരിയുന്ന ഒരു വെറൈറ്റിയാണിത്. ബട്ടർഫ്ലൈയുടെ ഷേപ്പാണുള്ളത്. ബട്ടർഫ്ലൈ വൈറ്റ് റേറ്റ് വരുന്നത് 280 റുപ്പീസ്. എല്ലാ വെറൈറ്റികൾക്കും റേറ്റ് കൂടുതലാണോ എന്നൊന്നും വിചാരിക്കേണ്ട. റേറ്റ് കുറഞ്ഞ വെറൈറ്റികൾ ഉടനെ തന്നെ വീഡിയോയിൽ വരുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ റേറ്റ് കുറഞ്ഞ വെറൈറ്റികളെയും കാണാൻ കഴിയും. കഴിഞ്ഞ വീഡിയോയിലൊന്നും കാണിക്കാത്ത റെയർ വെറൈറ്റീസിനെയാണ് ഏറ്റവും ആദ്യം കാണിക്കുന്നത്. അതുകൊണ്ടാണ് റേറ്റ് കൂടുതലായിട്ട് തോന്നുന്നത്. നല്ല ഡിമാൻഡുള്ള അടുത്ത റെയർ വെറൈറ്റി ഇതാണ്, മൂൺ ലൈറ്റ് യെല്ലോ. റേറ്റ് വരുന്നത് 380 റുപ്പീസാണ്. അടുത്ത റെയർ വെറൈറ്റി ഇതാണ്, silver leaf Thai delight. Rate വരുന്നത് 330 റുപ്പീസ്. റെഡ് വണ്ടർ എന്ന വെറൈറ്റിയാണ് അടുത്തതായിട്ട് പരിചയപ്പെടുത്തുന്നത്. റേറ്റ് വരുന്നത് 280 റുപ്പീസ്. ഈ വെറൈറ്റികളുടെ ഒന്നും പ്രത്യേകതകൾ എടുത്തു പറഞ്ഞിട്ടില്ല. എല്ലാത്തിൻ്റെയും പേരും റേറ്റും മാത്രമേ പറഞ്ഞു പോയിട്ടുള്ളൂ. കാരണം ഒട്ടും സമയമില്ല, ഒരുപാട് വെറൈറ്റീസിനെ പരിചയപ്പെടുത്താനുണ്ട്. ബൊഗൈൻ വില്ലാസിനെ കുറിച്ച് അറിയാവുന്നവർക്ക് അറിയാമായിരിക്കും, നല്ല റേറ്റ് വരുന്ന ഹൈ ഡിമാൻഡിങ് വെറൈറ്റീസാണ് ഈ കണ്ടുപോയതെല്ലാം. അതുപോലെ ഇനിയും ഈ വീഡിയോയിൽ തന്നെ ഒരുപാട് റെയറായിട്ടുള്ള വെറൈറ്റീസും ഒത്തിരി ഡിമാൻഡുള്ള വെറൈറ്റീസിനെയൊക്കെ കാണിക്കുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അടുത്ത വെറൈറ്റി 7 സ്റ്റാർ, റേറ്റ് വരുന്നത് 380 റുപ്പീസ്. അടുത്തത് മിസ് വേൾഡ് എന്ന വെറൈറ്റിയാണ്. റേറ്റ് വരുന്നത് 380 റുപ്പീസ്. അടുത്ത വെറൈറ്റി സിൽവർ ചിത്ര, റേറ്റ് വരുന്നത് 330 റുപ്പീസ്. അടുത്തത് വീര ഡീപ് പർപ്പിൾ എന്ന വെറൈറ്റിയാണ്. റേറ്റ് വരുന്നത് 275 റുപ്പീസാണ്. അടുത്തത് പൂനെ വൈറ്റ്, റേറ്റ് വരുന്നത് 190 റുപ്പീസ്. അടുത്തത് ഡോക്ടർ റാവു റെഡ്, റേറ്റ് വരുന്നത് 190 rupees. Sakirana orange 190 rupees. Tanglong orange 250 rupees. Sakirana red 190 rupees. അടുത്ത വെറൈറ്റി മേരി പാമർ, റേറ്റ് വരുന്നത് 190 rupees. Meera 190 rupees.
തീമ പിങ്ക് എന്ന വെറൈറ്റിയാണ് അടുത്തത്, 190 റുപ്പീസ്. അടുത്ത variety Thai Rani, 190 rupees. Milan Dollar, 190 rupees. Lady Hudson, 190 rupees. Sakirana Peach, 190 rupees. Sakirana Pink, 190 rupees. Sakirana Variegated Pink, 235 rupees. Sakirana Variegated Orange, 235 rupees. അടുത്ത variety Silver Butterfly Red, 270 rupees. Louis Orange, 220 rupees. Chitra Cream Variegated, 235 rupees. Glabra White, 225 rupees. Shufra, 190 rupees. Doctor Rao Pink, 190 rupees. Doctor Rao Orange, 190 rupees. ഇനി നമുക്ക് കുറച്ച് ഇൻഡോർ പ്ലാന്റുകളെ കാണാം. വളരെ റെയറായിട്ടുള്ള, വളരെ അപൂർവമായി മാത്രം ചിലരുടെ കയ്യിൽ മാത്രമുള്ള കുറച്ച് വെറൈറ്റീസാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ കളക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഇൻഡോർ പ്ലാന്റ്സിനെ കാണിച്ചതിന് ശേഷം കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സിനെ കൂടി കാണിക്കാനുണ്ട്. അതും ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്ന പ്ലാന്റ് ഇതാണ്. ഫിലോഡൻഡ്രോൺ ജോയപ്പി എന്നാണ് ഇതിൻ്റെ പേര്. റേറ്റ് വരുന്നത് 350 റുപ്പീസാണ്. വളരെ റെയർ ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. ഇത് കളക്ട് ചെയ്യാൻ താല്പര്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഈ വീഡിയോയിൽ കാണിക്കുന്ന ഏത് വെറൈറ്റിയുടെ പ്ലാന്റ് സൈസ് കാണാൻ താല്പര്യമുണ്ടെങ്കിലും വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അടുത്ത പ്ലാന്റ് ഇതാണ്. ഇതിൻ്റെ പേര് ഫിലോഡൻഡ്രോൺ മാക്സിമം എന്നാണ്. 240 റുപ്പീസാണ് റേറ്റ് വരുന്നത്. നല്ല വലിയ ലീഫുകളാകുന്ന ഒരു വെറൈറ്റിയാണിത്. അടുത്തത് ഹോമലോമന കാമോഫ്ലാഗ് എന്ന വെറൈറ്റിയാണ്. 350 റുപ്പീസാണ് റേറ്റ് വരുന്നത്. നല്ല റെയർ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. വളരെ കുറച്ച് പേരുടെ കയ്യിൽ മാത്രമുള്ളൊരു പ്ലാന്റ് കൂടിയാണിത്. അടുത്ത വെറൈറ്റി ഫിലോഡൻഡ്രോൺ ജോസ് ബ്യൂണോ, റേറ്റ് വരുന്നത് 700 റുപ്പീസ്. അടുത്തത് ഫിലോഡൻഡ്രോൺ സ്ക്വാമിഫറം, റേറ്റ് വരുന്നത് 700 റുപ്പീസ്. അടുത്ത variety Philodendron Majestic, 300 rupees. പല സ്ഥലങ്ങളിലും ഇതിന് 550 റുപ്പീസ് വരെ റേറ്റ് വരുന്നുണ്ട്. അടുത്തത് ഫിലോഡൻഡ്രോൺ ബ്രേസിൽ ഗോൾഡ്, റേറ്റ് വരുന്നത് 220 റുപ്പീസ്. അടുത്തത് റുബസെൻസ് മാഗി, റേറ്റ് വരുന്നത് 250 റുപ്പീസ്. അടുത്തത് സൊഡിറോയി എന്ന വെറൈറ്റിയാണ്. റേറ്റ് വരുന്നത് 280 റുപ്പീസ്. അടുത്തത് ഫിലോഡൻഡ്രോൺ SP Colombia, rate വരുന്നത് 290 റുപ്പീസ്. അടുത്തത് ഫിലോഡൻഡ്രോൺ സ്പ്ലെൻഡിഡ്, റേറ്റ് വരുന്നത് 280 റുപ്പീസ്. അടുത്തത് പിങ്ക് പ്രിൻസസ് എന്ന വെറൈറ്റിയാണ്. റേറ്റ് വരുന്നത് 220 റുപ്പീസ്. അടുത്തത് ഫിലോഡൻഡ്രോൺ ജിജാസ്, റേറ്റ് വരുന്നത് 260 റുപ്പീസ്.
അടുത്തത് ഫിലോഡെൻഡ്രോൺ മെലനോക്രിസം, റേറ്റ് വരുന്നത് 290 റുപ്പീസ്. ഇതിന് നല്ല വലിയ പ്ലാന്റിന് 1200 റുപ്പീസ് വരെ റേറ്റ് വരുന്നുണ്ട്. 1200 രൂപ വരെ റേറ്റ് വരുന്നുണ്ട്. അടുത്ത വെറൈറ്റി ഫിലോഡെൻഡ്രോൺ മാമി, റേറ്റ് വരുന്നത് 260 റുപ്പീസ്. അടുത്തത് ഫിലോഡെൻഡ്രോൺ വൈറ്റ് പ്രിൻസസ്, റേറ്റ് വരുന്നത് 225 റുപ്പീസ്. അടുത്തത് ഫൈക്കസ് അമ്പലേറ്റ, റേറ്റ് വരുന്നത് 250 റുപ്പീസ്. അടുത്തത് ഫിലോഡെൻഡ്രോൺ സൺസെറ്റ് റെഡ്, റേറ്റ് വരുന്നത് 750 റുപ്പീസ്. അടുത്തത് ഗോൾഡൻ ബിർക്കിൻ, റേറ്റ് വരുന്നത് 700 റുപ്പീസ്. അടുത്തത് ഗ്രീൻ ബിർക്കിൻ, റേറ്റ് വരുന്നത് 250 റുപ്പീസ്. അടുത്തത് റെഡ് ഹാർട്ട് എന്ന വെറൈറ്റിയാണ്, റേറ്റ് വരുന്നത് 250 റുപ്പീസ്. അടുത്തത് ബേർഡ്സ് നെസ്റ്റ് ഫേൺ ആണ്, റേറ്റ് വരുന്നത് 300 റുപ്പീസ്. 300-ന്റെ പ്ലാന്റും ഉണ്ട്, 450 റുപ്പീസിന്റെ പ്ലാന്റും അവൈലബിൾ ആണ്. അടുത്തത് ബ്ലാക്ക് CC plant ആണ്, റേറ്റ് വരുന്നത് 230 റുപ്പീസ്. അടുത്തത് ബ്ലാക്ക് റബ്ബർ 200 റുപ്പീസ്. ഇതോടുകൂടി ഇൻഡോർ പ്ലാന്റ്സിന്റെ സെക്ഷൻ കഴിഞ്ഞു. ഇനി നമുക്ക് ഏതൊക്കെയാണ് ബാക്കി ഫ്ലവറിംഗ് പ്ലാന്റ്സ് എന്ന് നോക്കാം. റെഡ് കൊടുവേലി, വൈറ്റ് കൊടുവേലി, ഈ രണ്ട് കളറിൽ പൂക്കൾ വിരിയുന്ന പ്ലാന്റുകൾ അവൈലബിൾ ആണ്. 115 രൂപയാണ് ഓരോ പ്ലാന്റിനും. പാരിജാതത്തിന്റെ പ്ലാന്റുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. ഒറിജിനൽ പാരിജാതമാണ്. റേറ്റ് വരുന്നത് 150 റുപ്പീസാണ്. 150 രൂപയാണ് ഓരോ പ്ലാന്റുകൾക്കും. യെല്ലോ കളറിൽ പൂക്കൾ ഉണ്ടാകുന്ന പിച്ചിയുടെ തൈകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. 180 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു റെയർ വെറൈറ്റിയാണ്. വൈറ്റ് കളറിലെ പിച്ചിയും അവൈലബിൾ ആണ്. ഇത് യെല്ലോ കളറിലെ പിച്ചിയാണ്. 180 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വെള്ള പിച്ചിയുടെ തൈകൾ അവൈലബിൾ ആണ്. 90 രൂപയാണ് ഓരോ പ്ലാന്റിനും റേറ്റ് വരുന്നത്. അറബിക് ജാസ്മിൻ അല്ലെങ്കിൽ അറേബ്യൻ മുല്ല, ഇതിന്റെ തൈകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. 150 രൂപയാണ് ഓരോ പ്ലാന്റിനും. വയലറ്റ് മെലസ്റ്റോമയുടെ തൈകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. 100 രൂപയാണ് ഓരോ പ്ലാന്റിനും റേറ്റ് വരുന്നത്. നൈറ്റ് ക്യൂൻ എന്ന വെറൈറ്റിയുടെ രണ്ട് കളറിൽ പൂക്കൾ വിരിയുന്ന പ്ലാന്റുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. നൈറ്റ് ക്യൂവിന്റെ യെല്ലോ, വൈറ്റ് ഈ രണ്ട് കളറിൽ പൂക്കൾ വിരിയുന്ന പ്ലാന്റുകളാണ് ഇപ്പോൾ ഉള്ളത്. ഓരോ പ്ലാന്റിനും റേറ്റ് വരുന്നത് 180 രൂപയാണ്. അടുത്തത് മൗണ്ടൻ വൈൻ എന്ന പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് 200 രൂപയാണ്. ഓരോ പ്ലാന്റിനും 200 രൂപയാണ് റേറ്റ് വരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഏറ്റവും ലാസ്റ്റ് കാണിക്കുന്നത് മണിമുല്ല എന്ന ഈ പ്ലാന്റിനെയാണ്. ഇതിന്റെ ഓരോ പ്ലാന്റുകൾക്ക് റേറ്റ് വരുന്നത് 150 രൂപയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായവരെല്ലാവരും ഉറപ്പായിട്ട് ലൈക്കും കമൻറ്റും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി കമൻറ്റ് ചെയ്യാൻ സമയമില്ലാത്തവരാണെങ്കിൽ ഉറപ്പായിട്ട് ലൈക്കെങ്കിലും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.